ഒളവണ്ണയ്ക്ക് സമീപം കൊടിനാട്ട് വന്ദന ബസ് സ്റ്റോപ്പിനടുത്ത് താമസിക്കുന്ന ചെറാട്ടുപറമ്പ് സക്കീറിന്റെ വീടിന്റെ താഴത്തെ നിലയാണ് ഭൂമിക്കടിയിലേക്ക് താഴ്ന്നത് ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം ഏതാനും ദിവസങ്ങളായി വെള്ളപ്പൊക്കത്തിൽ വീട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇവർ ബന്ധുവീട്ടിലേക്ക് താമസം മാറിയതായിരുന്നു ഇന്നലെയാണ് തിരികെ വീട്ടിലെത്തിയത് ഇന്ന് രാവിലെ വീടിന്റെ താഴെ നില വലിയ ശബ്ദത്തോടെ പെട്ടെന്ന് പൂർണ്ണമായും ഭൂമിക്കടിയിലേക്ക് താഴുകയായിരുന്നു അപകട സമയത്ത് വീട്ടിൽ സക്കീറിന്റെ ഭാര്യയും മകളുടെ മകളുമാണ് ഉണ്ടായിരുന്നത് ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടി മാറിയതിനാൽ വലിയ അപകടം ഒഴിവായിരുന്നു അപ്പം മോനെ മൂന്നര വയസ്സായി മോനെ പറഞ്ഞതാണ് ചാണ്ട കണ്ടപ്പോ എ കുട്ടിനെ തോന്നി ഇനി പൊറത്തുണ്ട് പണിക്കാരി പറഞ്ഞ് നമ്മള് വീട് പൊളി പൊളിണ്ട് ഓല് പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നോട് അറിഞ്ഞിട്ട് ഞാൻ കുട്ടിനേക്ക് മാത്രം ഇട്ടം ചാടി ഞാൻ പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല പിന്നെ ഓലും ഇട്ട് വന്നപ്പോ വീടൊന്നായിട്ട് താന്നുപോയി വീട് നിൽക്കുന്ന പ്രദേശം നേരത്തെ തന്നെ ചതുപ്പ് പ്രദേശമാണ് പുഴവെള്ളം കയറിയതിനെ തുടർന്ന് വീടിന് അടിയിലേക്ക് വെള്ളം ഊർന്നിറങ്ങിയതാകും വീട് താഴാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം പരിസരത്തെ മറ്റു വീടുകൾക്കൊന്നും ഇതുവരെ അപകട ഭീഷണി ഉണ്ടായിട്ടില്ല എന്നാൽ വീട് അപ്രതീക്ഷിതമായി ഭൂമിയിലേക്ക് താഴ്ന്നതോടെ പരിസരവാസികളും വലിയ ഭീതിയിലാണ് പോലീസും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി